ആഴത്തിലെ വായനയും അറിവിന്റെ അന്വേഷണവും കുറയുന്നത് അപചയം സൃഷ്ടിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ. വായനാ ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിനുമോൾ.
പി എൻ പണിക്കർ സ്മരണാർത്ഥം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ്, ജില്ലാ പഞ്ചായത്ത്, ജില്ലാ സാക്ഷരതാ മിഷൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ എന്നിവ സംയുക്തമായാണ് വായനാ പക്ഷാചരണവും വായനാ ദിനാചരണവും സംഘടിപ്പിച്ചത്. പുതുതലമുറ വായനയിൽ നിന്നും അകന്നുപോവുന്നതിന്റെ കാരണവും പ്രതിവിധിയും കണ്ടെത്തേണ്ടതുണ്ടെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ പറഞ്ഞു. ചരിത്രത്തെ വളച്ചൊടിച്ച് രാഷ്ട്രീയ നേട്ടമാക്കുന്ന സാഹചര്യത്തിൽ യഥാർത്ഥ ചരിത്രബോധം തലമുറകളിൽ അനിവാര്യമാണ്. വായനയ്ക്ക് പഠനമുറികളിൽ സമയവും സ്ഥാനവും ഉണ്ടാകണമെന്നും ബിനുമോൾ പറഞ്ഞു.
എങ്ങനെയാണ് ഓരോ ദിനത്തെയും ആ ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് സംഘടിപ്പിക്കേണ്ടത്? ആ അർത്ഥത്തിൽ തന്നെ കേരളത്തിൽ വ്യത്യസ്തമായ തലങ്ങളിൽ ഈ ദിനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്നു. ലൈബ്രറി കൗൺസിൽ, അതുപോലെ ജില്ലയിലെ സാക്ഷരതാ പ്രവർത്തകർ, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്ന് തുടങ്ങി എല്ലാ വായനശാലകൾക്കകത്തും ഇന്നത്തെ ഈ ദിനം ഏറെ പ്രാധാന്യത്തോടെ ഏറ്റെടുക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൊതുവെയായി ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു ദിനം ആചരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആവശ്യങ്ങളെ മുൻനിർത്തിയാണ് ദിനങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ദിനത്തിന്റെ പ്രസക്തി വളരെയധികം കൂടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. പലരും ഇങ്ങനെ വായന മരിച്ചു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. എന്ന് വെച്ചാൽ വായന പഴയ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ കാരണം. ലൈബ്രറി ഇന്ന് പാലക്കാട് ജില്ലയിലില്ലേ എന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും അധികം ലൈബ്രറികൾ ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരാണ് നമ്മൾ. പ്രത്യേകിച്ചും ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞൊരു പത്ത് വർഷക്കാലം, പത്ത് വർഷമാവുന്നു, നമ്മൾ നിരന്തരം വായനശാലകൾക്ക് വേണ്ടി ബുക്കുകൾ നൽകുന്നുണ്ട്. പതിനയ്യായിരം രൂപയുടെ ബുക്ക് ഓരോ വർഷവും നമ്മുടെ വായനശാലകൾക്ക് കൊടുക്കുന്നൊരു പദ്ധതി നമ്മൾ നടപ്പിലാക്കി തുടങ്ങിയിട്ട് ഇപ്പം എട്ടാമത്തെ വർഷം കഴിയുകയാണ്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി അധ്യക്ഷനായി. കാഴ്ച പരിമിതർക്കിടയിൽ വായന പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ Kerala Federation of the Blind രചിച്ച ബ്രെയിൽ സാക്ഷരതാ പുസ്തക പ്രകാശനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അസിസ്റ്റന്റ് കളക്ടർ ഡോക്ടർ എസ് മോഹനപ്രിയയും ചേർന്ന് Kerala Federation of the Blind ജില്ലാ പ്രസിഡന്റും മോയൻസ് ഹയർ സെക്കൻഡറി സ്കൂൾ മലയാള വിഭാഗം അധ്യാപകനുമായ വി എൻ ചന്ദ്രമോഹന് നൽകി നിർവഹിച്ചു. തുടർന്ന് ബ്രെയിൽ സാക്ഷരതാ പുസ്തകത്തിൽ നിന്ന് ഒരു ഭാഗം Kerala Federation of the Blind അംഗങ്ങളും സാക്ഷരതാ ഇൻസ്ട്രക്ടർമാരും ചേർന്ന് വായിച്ചു. ഗ്രന്ഥശാലാ സംഘം ജില്ലാ പ്രസിഡന്റ് ടി കെ നാരായണദാസ് വായനാദിന സന്ദേശം നൽകി. സെമിനാറിൽ സാക്ഷരതാ പഠിതാക്കൾക്കായി തുടർ പഠനവും ഉന്നത വിദ്യാഭ്യാസവും എന്ന വിഷയത്തിൽ Sreenarayana Guru Open University assistant professor P ദീപയും വായനയും പഠനവും ജീവിത വിജയത്തിന് എന്ന വിഷയത്തിൽ സാക്ഷരതാ mission monitoring coordinator doctor V V മാത്യുവും പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കാമെന്ന വിഷയത്തിൽ ജില്ലാ സാക്ഷരതാ സമിതി അംഗം ഡോക്ടർ പി സി ഏലിയാമ്മയും ക്ലാസെടുത്തു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പ്രിയ കെ ഉണ്ണികൃഷ്ണൻ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഉഷ മാനാട്ട്, ജില്ലാ സാക്ഷരതാ സമിതി അംഗം O Vijayan, Kerala Federation of the Blind ജില്ലാ പ്രസിഡന്റ് വി എൻ ചന്ദ്രമോഹൻ, തദ്ദേശ സ്വയംഭരണ joint director M K Usha, P N Panicker foundation ജില്ലാ സെക്രട്ടറി മാന്നാർ ജി രാധാകൃഷ്ണൻ എന്നിവർ ആശംസകളർപ്പിച്ചു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ മനോജ് സെബാസ്റ്റ്യൻ, ജില്ലാ സാക്ഷരതാ mission assistant coordinator P V Parvathi എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.